ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നെല്ലി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഇത്രയും നാളായിട്ടും നെല്ലി പൂക്കാത്തവർക്കും കായ്ക്കാത്തവർക്കുമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നെല്ലി കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലി പ്രധാനമായിട്ടും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നെല്ലിക്കയുടെ വിത്ത്, പണ്ട് കാലങ്ങളൊക്കെ നെല്ലിക്കയുടെ വിത്ത് എടുത്തിട്ടാണ് നമ്മൾ പാകി മുളപ്പിച്ചിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പലതരത്തിലുള്ള വെറൈറ്റികളായിട്ടുള്ള ഒട്ടു തൈകൾ ലഭ്യമായതുകൊണ്ട് തന്നെ വിത്ത് നെല്ലിക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇപ്പോൾ ഒട്ടു തൈകൾ ലഭ്യമാണ്. അപ്പോൾ ഒട്ടു തൈകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനം നോക്കി വേണം തിരഞ്ഞെടുക്കാനായിട്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് കിലോ ചാണകപ്പൊടിയും എല്ലുപൊടിയും മേൽമണ്ണും കൂടെ തുല്യ അളവുകളിൽ പത്ത് കിലോ ആയിട്ട് എടുത്തിട്ട് അതിനെ പരുവപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ ഒരു കുഴി എട്ട് പോയിൻറ്റ് എട്ട് മീറ്റർ അകലത്തിൽ കുഴികളെടുത്തിട്ട് നമുക്ക് നടാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ നടാനാണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും തുല്യമായി എടുത്തിട്ട് മേൽമണ്ണുമായിട്ട് കൂട്ടിക്കലർത്തിയിട്ട് അത് നമ്മുടെ എവിടെയാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് ആ കുഴിയിലേക്ക് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഒട്ട് തൈകൾ നടാവുന്നതാണ്. ഒട്ടും മൂടി പോകാതെ പുറത്തേക്ക് കാണാവുന്ന വിധത്തിൽ വേണം നമ്മൾ ഒട്ട് തൈകൾ നടാനായി. നോർമലി വിത്താണ് നമ്മൾ പാകി മുളപ്പിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് വർഷത്തിനുള്ളിലാണ് നമ്മുടെ ചെടികളുമേ പൂവും കായൊക്കെ കാണുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ഒന്നര വർഷത്തിനുള്ളിലും ആറ് മാസം കൊണ്ട് പോലും നമ്മൾ നല്ല രീതിയിൽ അടിവളം കൊടുത്ത് നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ട് തൈകളിൽ കായ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. സാധാരണയായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു എല്ലാ ചെടികൾക്കും മാവിൻ്റെ കൃഷി പറയുന്നത് പോലെ തന്നെ എല്ലാ ചെടികൾക്കും മഴക്കാലത്തിന് മുമ്പ് മഴക്കാലത്തിന് ശേഷം രണ്ട് ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് മേൽവളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മേൽവളങ്ങളിലും പ്രധാനമായിട്ടും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ ചാണകപ്പൊടി, ഇല്ല എങ്കിൽ കോഴിക്കാഷ്ടം പോലെയുള്ള ജൈവ വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നനച്ചിടേണ്ടതാണ്. നനച്ചിട്ടതിന് ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ നെല്ലി എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് മാവ് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു വളമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നതാണ് കഞ്ഞിവെള്ളത്തിൽ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ നൂറ് ഗ്രാം ശർക്കരയും ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പിണ്ണാക്കും കൂടെ നല്ല പോലെ ലയിപ്പിച്ചിട്ട് അതൊരു മൂന്ന് ദിവസം അടച്ചു വെച്ചതിന് ശേഷം അതിലേക്ക് മൂന്ന് ദിവസത്തിന് ശേഷം തുറന്ന് ഒരു പിടി ചാരം കൂടെ കൂട്ടിക്കലർത്തിയതിന് ശേഷം അത് നമ്മുടെ ചെടിയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഈ ഒരു നെല്ലി എന്ന് പറയുന്നത് ഡ്രമ്മുകളിലോ അല്ല എങ്കിൽ ഇത്തിരി വിസ്താരമുള്ള ചട്ടികളിലോ ഒക്കെ നമുക്ക് നെല്ലി നടാവുന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു ഒരടി വരുമ്പത്തിനും നമ്മുടെ നെല്ലികൾ ഒട്ടുതൈകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഒട്ടുതൈകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം തീരുന്നതോട് കൂടെ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വരുന്ന മുകുളങ്ങൾ നുള്ളിക്കളയാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ചെറിയ ശാഖകൾ പോലെ വന്നിട്ട് അതുമ്പോൾ മുഴുവൻ പൂക്കളുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനായിട്ട് ഈ കഞ്ഞിവെള്ളം മിശ്രിതമോ ഇല്ല എങ്കിൽ കഞ്ഞിവെള്ളം ലഭിക്കാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക് കുതിർത്തിയിട്ടുള്ള വെള്ളത്തിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതിനെ കടക്കിലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ടാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തെ അരി കഴുകിയിട്ടുള്ള വെള്ളവും കഞ്ഞിവെള്ളമൊക്കെ എടുത്തു വെച്ചതിന് ശേഷം മൂന്ന് ദിവസത്തിന് ശേഷം അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് കടക്കിൽ ഒഴിച്ച് കൊടുക്കുകയും മുകളിൽ തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ നെല്ലിമരം പൂക്കുന്നതായിട്ടും കായ്ക്കുന്നതായിട്ടൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. നല്ല തൈകൾ നോക്കി മേടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് തന്നെ നമ്മുടെ ചെടി പൂക്കുന്നതായിട്ടും കായ്ക്കുന്നതായിട്ടും നമുക്ക് നെല്ലിക്കായ പറിച്ച് കഴിക്കാനായിട്ട് സാധിക്കുന്നതൊക്കെ ആയിരിക്കും. നെല്ലി നടുമ്പോൾ വ്യവസായിക അടിസ്ഥാനത്തിൽ നടുന്നവർക്ക് എന്തോരാണ്, എങ്ങനെയാണ് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്, ഏതൊക്കെ സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്, ഓരോ വർഷത്തിന് ശേഷം എന്തോരാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് അറിയേണ്ട ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ നെല്ലി കൃഷിയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാന്ന് വെച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye, thanks for watching.